അയ്യേ.
അയ്യോ, അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ
അനീഷിൻ്റെ വലിയൊരു ഫാനാണ് bv umma എന്ന് പറയുന്നത്. അനീഷ് ജയിച്ചില്ല എന്ന് അറിഞ്ഞപ്പോൾ പോലും അനീഷാണ് യഥാർത്ഥ വിജയി എന്ന് പറഞ്ഞ് കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വലിയൊരു ഫാനാണ് bv umma എന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വരുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അനീഷ് ഉമ്മയെ കാണാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ്. കുറേയധികം പേര് പറയുന്നുണ്ടായിരുന്നു അനീഷിൻ്റെ അടുത്ത് ഇറങ്ങിയതിന് ശേഷം ഉമ്മയെ പോയി കാണണം, ഉമ്മ ഭയങ്കര വലിയ സപ്പോർട്ടാണ് അനീഷിന് ചെയ്തിട്ടുണ്ടായിരുന്നത്, പോയി കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ലേറ്റസ്റ്റായിട്ട് വരുന്ന ഒരു ന്യൂസ് പ്രകാരം അനീഷ് ഉണ്ടെങ്കിൽ ഉമ്മയെ കാണാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ 100% ഉറപ്പ് പറയാൻ ആയിട്ടില്ല. എന്നിരുന്നാൽ പോലും അനീഷ് ഉണ്ടെങ്കിൽ ഉമ്മയെ പോയി കാണും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് തന്നെ കുറേയധികം പേര് പറഞ്ഞിട്ടുള്ളതാണ് ഉമ്മയെ പോയി കാണണം എന്ന്. എന്തായാലും അത് നടക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം അറിയാൻ സാധിച്ചിട്ടുള്ളത്.